ഒന്ന് രാജാക്കന്മാർ അധ്യായം പതിനൊന്ന് ഷലോമോൻ രാജാവ് ഫറവോന്റെ മകളെ കൂടാതെ മോവാബ്യർ അമോന്യർ യഥോമ്യർ സീതോന്യർ ഹിത്യർ എന്നിങ്ങനെ അന്യജാതികാരികളായ അനേക സ്ത്രീകളെയും സ്നേഹിച്ചു നിങ്ങൾക്ക് അവരോട് കൂടിക്കലർച്ച അരുത് അവർക്ക് നിങ്ങളോടും കൂടിക്കലർച്ച അരുത് അവർ നിങ്ങളുടെ ഹൃദയത്തെ തങ്ങളുടെ ദേവന്മാരിലേക്ക് വശീകരിച്ച് കളയും എന്ന് യഹോവ ഇസ്രായേൽ മക്കളോട് അരളുചെയ്ത അന്യജാതികളിൽ നിന്നുള്ളവരെ തന്നെ അവരോട് ശലോമോൻ സ്നേഹത്താൽ പറ്റിച്ചേർന്നിരുന്നു അവന് എഴുന്നൂറ് കുലീന പത്നികളും മുന്നൂറ് വെപ്പാട്ടികളും ഉണ്ടായിരുന്നു അവൻ്റെ ഭാര്യമാർ അവന്റെ ഹൃദയത്തെ വശീകരിച്ചു കളഞ്ഞു എങ്ങനെയെന്നാൽ ഷലോമോൻ വയോധികനായപ്പോൾ ഭാര്യമാർ അവന്റെ ഹൃദയത്തെ അന്യദേവന്മാരിലേക്ക് വശീകരിച്ചു അവന്റെ ഹൃദയം അവന്റെ അപ്പനായ ദാവീദിന്റെ ഹൃദയം പോലെ തന്റെ ദൈവമായ യഹോവയുങ്കൾ ഏകാഗ്രമായിരുന്നില്ല ശലോമോൻ സീതോന്യ ദേവിയായ അസ്തോരത്തിനെയും അമോന്യരുടെ മ്ലേശ വിഗ്രഹമായ മിൽക്കോമിനെയും ചെന്ന് സേവിച്ചു തന്റെ അപ്പനായ ദാവീദിനെ പോലെ യഹോവയെ പൂർണമായി അനുസരിക്കാതെ ശലോമോൻ യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് ചെയ്തു അന്ന് ശലോമോൻ യരൂഷലേമിന് എതിരെയുള്ള മലയിൽ മോവാബിയുടെ മിളയച്ച വിഗ്രഹമായ കെമോഷിനും അമോനിയുടെ മ്ളയച്ച വിഗ്രഹമായ മോലേക്കിനും ഓരോ പൂജാഗിരി പണിതു തങ്ങളുടെ ദേവന്മാർക്ക് ധൂപം കാട്ടിയും ബലി കഴിച്ചും പോന്ന അന്യജാതിക്കാർത്തികളായ സകല ഭാര്യമാർക്കും വേണ്ടി അവൻ അങ്ങനെ ചെയ്തു തനിക്ക് രണ്ടു പ്രാവശ്യം പ്രത്യക്ഷനാകുകയും അന്യദേവന്മാരെ ചെന്ന് സേവിക്കരുതെന്ന കാര്യത്തെ തന്നോട് കൽപ്പിക്കുകയും ചെയ്തിരുന്ന ഇസ്രായേലിന്റെ ദൈവമായി യഹോവയെ വിട്ട് ഷലോമോൻ തൻ്റെ ഹൃദയം തിരിക്കുകയും യഹോവ കൽപ്പിച്ചത് പ്രമാണിക്കാതെ ഇരിക്കുകയും ചെയ്ത കൊണ്ട് യഹോവ അവനോട് കോപിച്ചു യഹോവ ഷലോമോനോട് അരളിച്ചെയ്തത് എന്തെന്നാൽ എൻ്റെ നിയമവും ഞാൻ നിന്നോട് കൽപ്പിച്ച കൽപ്പനകളും നീ പ്രമാണിച്ചില്ല എന്നുള്ള സംഗതി നിന്റെ പേരിൽ ഇരിക്ക ഞാൻ രാജ്യത്വം നിങ്ങൾ നിന്ന് നിശ്ചയമായി പറിച്ച് നിന്റെ ദാസന് കൊടുക്കും എങ്കിലും നിന്റെ അപ്പനായ ദാവീദിൻ നിമിത്തം ഞാൻ നിന്റെ ജീവകാലത്ത് അത് ചെയ്യുകയില്ല എന്നാൽ നിന്റെ മകൻ്റെ കയ്യിൽ നിന്ന് അതിനെ പറിച്ചു കളയും എങ്കിലും രാജ്യത്വം മുഴുവനും പറിച്ചു കളയാതെ എൻ്റെ ദാസനായ ദാവീദിൻ നിമിത്തവും ഞാൻ തെരഞ്ഞെടുത്ത യരൂഷലേമിൻ നിമിത്തവും ഒരു ഗോത്രത്തെ ഞാൻ നിന്റെ മകന് കൊടുക്കും യഹോവ യഥോമിയനായ ഹദത് എന്ന ഒരു പ്രതിയോഗിയെ ഷലോമോന്റെ നേരെ എഴുന്നേൽപ്പിച്ചു അവൻ യദോം രാജസന്ധതിയിൽ ഉള്ളവനായിരുന്നു ദാവീദ് ദാവീദ്ദോമ്യരെ നിഗ്രഹിച്ച കാലത്ത് സേനാധിപതിയായ യുവാബ് പട്ടുപോയവരെ അടക്കം ചെയ്യുവാൻ ചെന്ന് യദോമിലെ പുരുഷപ്രജയൊക്കെയും നിഗ്രഹിച്ചപ്പോൾ യദോമിലെ പുരുഷപ്രജയെയൊക്കെയും നിഗ്രഹിക്കുവോളം യോവാബും എല്ലാ ഇസ്രായേലും അവിടെ മാസം പാർത്തിരുന്നു ഹദദ് എന്നവൻ തന്റെ അപ്പന്റെ ഭൃത്യന്മാരിൽ ചില യദോമ്യരുമായി മിസ്രൈമിലേക്ക് ഓടിപ്പോയി ഹതദ് അന്ന് പൈതലായിരുന്നു അവർ മിഥ്യാനിൽ നിന്ന് പുറപ്പെട്ട് പാരാനിലെത്തി പാരാനിൽ നിന്ന് ആളുകളെയും കൂട്ടിക്കൊണ്ട് മിശ്രൈമിൽ മിശ്രൈം രാജാവായ ഫറവോന്റെ അടുക്കൽ ചെന്നു അവൻ അവന് ഒരു വീട് കൊടുത്തു ആഹാരം കൽപ്പിച്ച് ഒരു ദേശവും കൊടുത്തു ഫറവോന് ഹദദിനോട് വളരെ ഇഷ്ടം തോന്നി അതുകൊണ്ട് അവൻ തൻ്റെ ഭാര്യയായ തഹ്ബനേസ് രാജ്ഞിയുടെ സഹോദരിയെ അവന് ഭാര്യയായി കൊടുത്തു തഖ്ബനേസിന്റെ സഹോദരി അവന് ഗനുബത്ത് എന്നൊരു മകനെ പ്രസവിച്ചു അവനെ തഖ്ബനേസ് മുലകുടി മാറ്റി ഫറവോന്റെ അരമനയിൽ വളർത്തി അങ്ങനെ ഹനുബത്ത് ഫറവോന്റെ അരമനയിൽ ഫറവോന്റെ പുത്രന്മാരോടുകൂടെ ആയിരുന്നു ദാവീദ് തന്റെ പിതാക്കന്മാരെ പോലെ നിദ്ര പ്രാപിച്ചു എന്നും സേനാപതിയായ യോവാബും മരിച്ചു എന്നും ഹതദ് മിശ്രൈമിൽ കേട്ടിട്ട് ഫറവോനോട് ഞാൻ എൻ്റെ ദേശത്തേക്ക് യാത്രയാകേണ്ടതിന് എന്നെ അയക്കണം എന്ന് പറഞ്ഞു ഫറവോൻ അവനോട് നീ സ്വദേശത്ത് പോകുവാൻ താൽപ്പര്യപ്പെടേണ്ടതിന് എൻ്റെ അടുക്കൾ നിനക്ക് എന്ത് കുറവുള്ളൂ എന്ന് ചോദിച്ചു അതിനവൻ ഒന്നുമുണ്ടായിട്ടല്ല എങ്കിലും എന്നെ ഒന്ന് അയക്കണം എന്നു പറഞ്ഞു ദൈവം അവൻ്റെ നേരെ എല്ല്യാദാമിൻ്റെ മകനായ രസോൻ എന്ന മറ്റൊരു പ്രതിയോഗിയെയും എഴുന്നേൽപ്പിച്ചു അവൻ സോഭാ രാജാവായ ഹതദേസർ എന്ന തൻ്റെ യജമാനനെ വിട്ട് ഓടിപ്പോയിരുന്നു ദാവീദ് സോഭാക്കാരെ നിഗ്രഹിച്ചപ്പോൾ അവൻ തനിക്ക് ആളുകളെ ശേഖരിച്ച് അവരുടെ കൂട്ടത്തിന് തീർന്നു അവൻ ദമ്മേശ്വക്കിൽ ചെന്ന് അവിടെ പാർത്തു ദമേഷക്കിൽ വാണു ഹതദ് ചെയ്ത ദോഷം കൂടാതെ ഇവനും ശലോമോന്റെ കാലത്തൊക്കെയും ഇസ്രായേലിന് പ്രതിയോഗിയായിരുന്നു അവൻ ഇസ്രായേലിനെ വെറുത്ത് അരാമൻ രാജാവായി വാണു സെരേതയിൽ നിന്നുള്ള എഫ്രൈമിയനായ നെബാത്തിന്റെ മകൻ യൊരോബയാം എന്ന ഷലോമോന്റെ ദാസനും രാജാവിനോട് മത്സരിച്ചു അവന്റെ അമ്മ സെരൂയ പേരുള്ള ഒരു വിധവയായിരുന്നു അവൻ രാജാവിനോട് മത്സരിപ്പാനുള്ള എന്തെന്നാൽ ഷലോമോൻ മില്ലോ പണിതു തൻ്റെ അപ്പനായ ദാവീദിന്റെ നഗരത്തിന്റെ അറ്റകുറ്റം തീർത്തു എന്നാൽ യുരോബയാ ബഹുപ്രാപ്തിയുള്ള പുരുഷനായിരുന്നു ഈ യൗവനക്കാരൻ പരിശ്രമശീലൻ എന്ന് കണ്ടിട്ട് ഷലോമോൻ യോസേഫ് ഗൃഹത്തിന്റെ കാര്യാധികളെയൊക്കെയും അവന്റെ വിചാരണയിൽ ഏൽപ്പിച്ചു ആ കാലത്തൊരിക്കൽ യുരോബയാ യരൂശലേമിൽ നിന്ന് വരുമ്പോൾ ഷീലോനിയനായ അഹിയ പ്രവാചകൻ വഴിയിൽ അവനെ കണ്ടു അവൻ അവനൊരു പുതിയ അങ്കിധരിച്ചിരുന്നു രണ്ടുപേരും വയലിൽ തനിച്ചായിരുന്നു അഹിയാവ് താൻ ധരിച്ചിരുന്ന പുതിയ അങ്കി പിടിച്ച് പന്ത്രണ്ട് ഖണ്ഡമായി കീറി യുരോപയാമിനോട് പറഞ്ഞതെന്തെന്നാൽ പത്തു ഖണ്ഡം നീ എടുത്തുകൊള്ള ഇസ്രായേലിന്റെ ദൈവമായി യഹോവ ഇപ്രകാരം അറി ചെയ്യുന്നു ഇതാ ഞാൻ രാജ്യത്വം ശലോമോന്റെ കയ്യിൽ നിന്ന് പറിച്ചു കീറി പത്തു ഗോത്രം നിനക്ക് തരുന്നു എന്നാൽ എന്റെ ദാസനായ ദാവീദിൻ നിമിത്തവും ഞാൻ എല്ലാ ഇസ്രായേൽ ഗോത്രങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത യരൂഷലേം നഗരം നിമിത്തവും ഒരു ഗോത്രം അവനിരിക്കും അവർ എന്നെ ഉപേക്ഷിച്ച് ദേവിയായ അസ്തോരത്തിനെയും മോവാബിയ ദേവനായ കെമോഷിനെയും ദേവനായ മിൽക്കോമിനെയും നമസ്കരിക്കുകയും അവൻ്റെ അപ്പനായ ദാവീദ് എന്ന പോലെ എനിക്ക് പ്രസാദമായുള്ളത് ചെയ്യുവാനും എൻ്റെ ചട്ടങ്ങളും വിധികളും പ്രമാണിപ്പാനും അവർ എൻ്റെ വഴികളിൽ നടക്കാതെ ഇരിക്കുകയും ചെയ്തതുകൊണ്ട് തന്നെ എന്നാൽ രാജ്യത്വം മുഴുവനും ഞാൻ അവൻ്റെ കയ്യിൽ നിന്ന് എടുക്കയില്ല ഞാൻ തിരഞ്ഞെടുത്തവനും എൻ്റെ കൽപ്പനകളെയും ചട്ടങ്ങളെയും പ്രമാണിച്ചവനും ആയ എൻ്റെ ദാസൻ ദാവീദ് നിമിത്തം ഞാൻ അവനെ അവൻ്റെ ജീവകാലത്തൊക്കെയും പ്രഭുവായി വച്ചേക്കും എങ്കിലും അവൻ്റെ മകൻ്റെ കയ്യിൽ നിന്ന് ഞാൻ രാജ്യത്വം എടുത്ത് നിനക്ക് തരും പത്ത് ഗോത്രങ്ങളെ തന്നെ എൻ്റെ നാമം സ്ഥാപിക്കേണ്ടതിന് ഞാൻ തിരഞ്ഞെടുത്ത യലൂശ്ശലേം നഗരത്തിൽ എന്റെ മുമ്പാകെ എന്റെ ദാസനായ ദാവീതിന് എന്നേക്കും ഒരു ദീപം ഉണ്ടായിരിക്കത്തക്ക വണ്ണം ഞാൻ അവന്റെ മകന് ഒരു ഗോത്രത്തെ കൊടുക്കും നീയോ നിന്റെ ഇഷ്ടം പോലെയൊക്കെയും വാണ് ഇസ്രായേലിന് രാജാവായിരിക്കേണ്ടതിന് ഞാൻ നിന്നെ എടുത്തിരിക്കുന്നു ഞാൻ നിന്നോട് കൽപ്പിക്കുന്നതൊക്കെയും നീ കേട്ട് എന്റെ വഴികളിൽ നടന്ന് എന്റെ ദാസനായ ദാവീദ് ചെയ്തതുപോലെ എന്റെ ചട്ടങ്ങളും കൽപ്പനകളും പ്രമാണിച്ചുകൊണ്ട് എനിക്ക് പ്രസാദമായുള്ളത് ചെയ്താൽ ഞാൻ നിന്നോടുകൂടെ ഇരിക്കും ഞാൻ ദാവീദിന് പണിതതുപോലെ നിനക്ക് സ്ഥിരമായൊരു ഗൃഹം പണിത് ഇസ്രായേലിനെ നിനക്ക് തരും ദാവീദിന്റെ സന്തതിയെയോ ഞാൻ ഇത് നിമിത്തം താഴ്ത്തും സദാകാലത്തേക്കല്ല താനും അതുകൊണ്ട് ശലോമോൻ യൊരോബയാമിനെ കൊല്ലുവാൻ അന്വേഷിച്ചു എന്നാൽ യൊരോബയാം എഴുന്നേറ്റ് മിശ്രൈമിൽ ശീഷക് എന്ന മിസ്രൈം രാജാവിന്റെ അടുക്കൽ ഓടിപ്പോയി ഷലോമോന്റെ മരണം വരെ അവൻ മിശ്രൈമിലായിരുന്നു ഷലോമോന്റെ മറ്റുള്ള വൃത്താന്തങ്ങളും അവൻ ചെയ്തതൊക്കെയും അവന്റെ ജ്ഞാനവും ഷലോമോന്റെ വൃത്താന്ത പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നുവല്ലോ ഷലോമോൻ യരൂശലേമിൽ എല്ലാ ഇസ്രായേലിനെയും വാണകാലം നാൽപ്പത് സമ്മത്സരമായിരുന്നു ഷലോമോൻ തന്റെ പിതാക്കന്മാരെ പോലെ നിദ്ര പ്രാപിച്ചു അവന്റെ അപ്പനായ ദാവീദിന്റെ നഗരത്തിൽ അവനെ അടക്കം ചെയ്തു അവന്റെ മകനായ രഹബയാം അവന് പകരം രാജാവായി